എൻ്റെ ചെല്ല മോനാണ് എന്നെ നോക്കണത്, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം എൻ്റെ മോനായിരുന്നു. എവളെ കെട്ടിക്കൊണ്ട് വന്നിട്ടും എൻ്റെ മോനിക്കൊരു വിഷമം ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ഞാൻ അവളെ പൊന്നു പോലെയാണ് ഞാൻ നോക്കിയത്. പക്ഷെ അതേ സംഭവം നിരന്തരം ആ റൂമിനകത്ത് അത് നടന്ന് വരെയായിരുന്നു. അവൻ വെളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അവസാനം ഒരു ദിവസം എൻ്റെ മോനെ അടിച്ച്, എൻ്റെ മുമ്പിലിട്ട് അടിച്ച്. അവൾ ഒരുപാട് കള്ളത്തനം പറഞ്ഞു. ഞാൻ അവിടെ പോയി ഇവിടെ പോയി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കള്ളങ്ങളും പറഞ്ഞ് എന്നെ അടിക്കുക വരെ ചെയ്ത് ആ രാത്രി അടിച്ച്. വീണ്ടും അന്ന് രാത്രി മോൻ ഓട്ടം പോയിട്ട് വന്നപ്പോൾ വീണ്ടും അവൻ്റെ കയ്യിൽ പ്രശ്നമുണ്ടാക്കി വീണ്ടും ഒരടി അവനെ അടിച്ച്. വർക്കല ഉള്ള ഒരു കൊച്ചുമായിട്ട് അവൾ ചാറ്റ് ചെയ്യണ ഒരു പയ്യനുമായിട്ട് എന്നവൻ്റെ പറഞ്ഞപ്പോൾ അവനിക്ക് വിഷമം തോന്നി. അവൻ ആദ്യമൊക്കെ മിണ്ടിയില്ല. പിന്നെ അവൻ ആ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ, അവൾ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പം കറക്റ്റായി എല്ലാം ഇവളെന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ എല്ലാം ആ വീഡിയോയിൽ അവൻ കണ്ടു. അവിടെ ഉള്ള വക്കീൽ പറഞ്ഞതാണ്, നിങ്ങൾ പിന്നെ കേസ് കോടതിപരമായി പോകണം, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിപരമായി പോകണം, എന്നാലും നിങ്ങൾ കോടതിയിൽ വന്നേ പറ്റൂ, അത് കോടതി വഴി കേസെടുക്കും, ഇല്ലാത്തതൊക്കെ ഞങ്ങൾ ചേർത്തെഴുതും. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, ശരി നിങ്ങളെ എഴുതുമെങ്കിൽ എഴുതി, കോടതിയിൽ വേണമെങ്കിൽ ഞാൻ വരാം, എന്നെ ജയിലിൽ കിടത്തുമെങ്കിൽ ഞാൻ കിടക്കാം. അങ്ങനെ തയ്യാറായ മോൻ ഇതെങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. ആ മക്കൾക്ക് ഒരു നീതിയില്ലേ? ഈ നാട്ടിന് ഒരു നീതിയില്ലേ? എൻ്റെ മോനിക്ക് നീതി കിട്ടണം.
നമസ്കാരം. തിരുവനന്തപുരത്തെ Pallippurathulla 29-കാരനായ സുനീർ എന്ന യുവാവ് ഇക്കഴിഞ്ഞ ദിവസമാണ് ജീവനൊടുക്കിയത്. സുനീർ ജീവനൊടുക്കാനായുള്ള കാരണമായി സുനീറിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും പറയുന്നത് ഭാര്യയുടെയും ഭാര്യാമാതാവിൻ്റെയും മാനസിക പീഡനം മൂലമാണ് എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സുനീറിൻ്റെ കുടുംബം DGPക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്.
ഉമ്മയുടെ പേര് ഭീമാ കണ്ണ് എന്നാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉമ്മയുടെ മകൻ സുനീർ ആത്മഹത്യ ചെയ്തത്. ഇത് ഉമ്മ സഹോദരി വളരെ വേദനാജനകമായ വളരെ വിഷമകരമായ ഒരു സംഭവമാണ്. നമ്മുടെ മാധ്യമങ്ങൾ അത് അറിയുകയും ഇന്ന് ഇതിനു ശേഷം പോലീസ് DGPക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. കംപ്ലൈൻറ്റ് കോപ്പികളാണ്, DGPയുടെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് DGP കൊടുത്തതിന് ശേഷം കൈമാറാമെന്ന് കരുതുന്നത്. ഉമ്മയുടെ അനുഭവം എന്താണെന്ന് പറയും. പക്ഷേ രത്നച്ചുരുക്കത്തിൽ മാധ്യമങ്ങൾ മനസ്സിലാക്കാൻ സുനീർ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള മാനസികമായ പീഡനങ്ങളും ചില വ്യാജ പരാതികളും കുടുംബത്തിനെതിരെയുള്ള അധിക്ഷേപങ്ങളും മറ്റും കാരണം മനംനൊന്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. ശനിയാഴ്ച രാവിലെ 2:45 വരെ അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ ഉണ്ടായിരുന്നു. ഭാര്യയോട് സംസാരിക്കുന്നതിൻ്റെ തെളിവുകളും സ്ക്രീൻഷോട്ടുകളും മറ്റുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോലീസിൽ അപ്രോച്ച് ചെയ്യുകയും മറ്റും ചെയ്തു. പക്ഷേ പോലീസുകാരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പോലീസുകാർ പലപ്പോഴും പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു ആക്ഷൻ എടുക്കാൻ നമുക്ക് വകുപ്പില്ല. അപ്പോൾ ആത്മഹത്യാ പ്രേരണയ്ക്കാണ് ഒരു വകുപ്പ് ഇട്ട് കുറ്റം പറയണമെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അതിൽ പ്രതിയാക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ യാതൊരു കാരണവശാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായൊരു സമീപനം ഉണ്ടായിട്ടില്ല. പോലീസുകാരെ കുറ്റമായി പറയുകയല്ല, രണ്ടോ മൂന്നോ ദിവസം പോലീസുകാരോടെ വന്നുപോലുമില്ല. ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ പോലീസുകാരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവരെ എന്നിട്ടാണ് അടുത്ത ദിവസം ആ വീട്ടിലേക്ക് ചെന്നത് പോലും. പെട്ടെന്ന് അതിൻ്റെ ഗ്രാവിറ്റി നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഒരു നിമിഷം തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മരിച്ചതൊരു പെൺകുട്ടിയാണ് ആയിരുന്നെങ്കിൽ, ഈ ആത്മഹത്യ ചെയ്തൊരു പെൺകുട്ടിക്കും ആത്മഹത്യയല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പുരുഷനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു, ഒരുപക്ഷെ അവരുടെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. മറുഭാഗത്തായതുകൊണ്ട് ഒരു രീതിയിലുള്ള ആക്ഷനോ ഒരു രീതിയിലുള്ള നടപടികളോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായൊരു സത്യമാണ്. പുരുഷൻ മരിച്ചാൽ അങ്ങനെ ബോധർ ചെയ്യാൻ ആൾക്കാരില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിൻ്റെ സത്യം. പോലീസുകാർ രണ്ടോ മൂന്നോ ദിവസം എന്തെങ്കിലും അന്വേഷണം നടത്തി നോക്കിയ ഒരു സാധനം കാണിച്ചിട്ട് കേസങ്ങ് നിർത്തി അവസാനിപ്പിക്കാൻ പതി. അപ്പം ഉമ്മയിൽ നിന്ന് തന്നെ കേൾക്കാം, എന്നിട്ട് അതിൻ്റെ ബാക്കി സാങ്കേതിക വശങ്ങൾ കൂടെ പറയും.
രാത്രി വണ്ടി ഓടാൻ പോയിട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷവനായിട്ടാണ് റൂമിൽ ചെന്ന് കിടന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നിട്ട് എനിക്കറിഞ്ഞൂടാ. രാത്രി ആ പെണ്ണുമായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്തെന്നാണ് അവൻ കത്തിലെഴുതിയിരിക്കുന്നത്. കത്തിലെഴുതിയിട്ടുണ്ട്, എല്ലാ തെളിവുകളും അവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവൻ എൻ്റെ മോനിക്ക് നീതി കിട്ടണം, ഈ സത്യം എല്ലാം വെളിപ്പെടുത്തണം, എന്താണ് ഇത് സത്യം എന്നുള്ളത് വെളിപ്പെടുത്തി എൻ്റെ മോനിക്ക് നീതി കിട്ടണം. നീതി കിട്ടിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എൻ്റെ പൊന്നു മോനാണ് എന്നെ നോക്കണത്, എൻ്റെ ചെല്ല മോനാണ് എന്നെ നോക്കണത്, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം എൻ്റെ മോനായിരുന്നു. എവളെ കെട്ടിക്കൊണ്ട് വന്നിട്ടും എൻ്റെ മോനിക്കൊരു വിഷമം ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ഞാൻ അവളെ പൊന്നു പോലെയാണ് ഞാൻ നോക്കിയത്. അവൾക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. അവളെ കോളേജിൽ ഞാൻ കൊണ്ടാക്കി വിളിച്ചോണ്ട് വരും. അവൾ പറയുന്ന സാധനം അപ്പോഴും ഞാൻ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് അവൾ ഒരുപാട് നാടകങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്ന് കാണിച്ച് എൻ്റെ മോനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. കല്യാണം കഴിഞ്ഞപ്പോൾ 3-ൻ്റെ അന്ന് തൊട്ട് എൻ്റെ മോൻ വന്ന് എന്നെ ഉറങ്ങി കിടന്നപ്പം വന്ന് വിളിക്കണം, ഉമ്മ അമ്മ പെട്ടെന്ന് വാ, അസിനെ ബോധമില്ലാതെ കിടക്കണം, എന്തിടാ ഇങ്ങനെ സംഭവിച്ചാ, അത് എന്താ അമ്മ എനിക്ക് അറിഞ്ഞൂടാ, അവൾക്ക് ബോധമില്ല. അങ്ങനെ അവൻ തട്ടി തട്ടി ഉണർത്തിയിട്ട് അവൾ എണീച്ചപ്പോൾ അവളെ ഉമ്മാട്ടെ വിളിച്ചമ്മ രാത്രി വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് അവൾ അങ്ങനെ തന്നെയാണ്, അവൾ ബോധമില്ലാതെ കിടക്കും, കുറച്ച് കഴിയുമ്പം അത് ശരിയാവും. അവളെ സഹോദരനും പറഞ്ഞ് അളിയൻ പേടിക്കണ്ട, അവൾ പിന്നീട് ശരിയാവുമെന്ന്. പക്ഷെ അതേ സംഭവം നിരന്തരം ആ റൂമിനകത്ത് അത് നടന്ന് വരെയായിരുന്നു. അവൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അവസാനം ഒരു ദിവസം എൻ്റെ മോനെ അടിച്ച്, എൻ്റെ മുമ്പിലിട്ട് അടിച്ച്, അവർ പ്രശ്നമായി. വീണ്ടും ഇനി വെളിയിൽ എന്നെ വിളിച്ച് ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മുമ്പായിട്ട് അടിച്ച്. അങ്ങനെയാണ് അവളെ വീട്ടിൽ പോയിട്ട് അന്ന് അവളെ കൊണ്ടുവന്ന്, ഞങ്ങൾ പോയി കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ലാസ്റ്റ് വീണ്ടും ഇതിനെ ചൊല്ലി വീണ്ടും പ്രശ്നമുണ്ടായി. കോളേജിൽ പോയി അവൾ കള്ളം പറഞ്ഞ്. ഇവള് രാവിലെ 7 മണിക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഞങ്ങളെ വീട്ടിൽ തിരിച്ചു വരും. നീ എവിടെ പോയിട്ട് വന്ന അസ്ന? അത് ബസ് കിട്ടിയില്ല, ഞാൻ നടന്നാണ് വന്നത്, എനിക്ക് പറ്റിയില്ല, അങ്ങനെയാണ് ഇപ്പം വന്നെത്തിയെന്ന്. എനിക്ക് സംശയം ഉണ്ടായി. ഞാൻ കോളേജിൽ ഒരു ദിവസം 3 മണിക്ക് ഞാൻ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് കോളേജിനകത്ത് അവർ അപ്പോഴും വിട്ടില്ലായിരുന്നു. 4:15 വിടും. അത് ആ സമയം വരെ ഞാൻ അവിടെ നിന്നിട്ടും ഇവളെ കണ്ടില്ല. വിട്ട് കോളേജ് വിട്ട് അവളെ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ കേട്ട് അസ്ന വന്നില്ലേ എന്നിട്ട് അസ്ന വന്നു എവിടെയെന്നിട്ട് ആ കൊച്ചുങ്ങളൊന്നും പറയാതെ അങ്ങ് പോയി. അപ്പോൾ തന്നെ ഞാൻ ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു Pallippuram നിൽക്കണം. ഞാൻ കേട്ട് നിൻ്റെ കോളേജിൽ ഞാൻ നിൽക്കുകയല്ലേ, നീ എങ്ങനെ അവിടെ പോയി? അത് ഞാൻ മേഡത്തിൻ്റെ കൂടെ വന്നതാണ്, കേക്ക് ഓർഡർ ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞു. വീണ്ടും അവൾ കള്ളത്തനം പറഞ്ഞിട്ട് നീ കള്ളം പറയല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലെല്ലാം റെക്കോർഡുണ്ട്, കള്ളം പറയല്ലേ എന്ന് പറഞ്ഞ് ഫോണങ്ങ് വെച്ചിട്ട് ഇവള് വീട്ടിൽ വന്ന്, ഞാനും വീട്ടിൽ വന്നു. എന്നിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ ഒരുപാട് കള്ളത്തനം പറഞ്ഞു. ഞാൻ അവിടെ പോയി ഇവിടെ പോയി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കള്ളങ്ങളും പറഞ്ഞ് എന്നെ അടിക്കുക വരെ ചെയ്ത് ആ രാത്രി അടിച്ച്. വീണ്ടും അന്ന് രാത്രി മോൻ ഓട്ടം പോയിട്ട് വന്നപ്പോൾ വീണ്ടും അവൻ്റെ കയ്യിൽ പ്രശ്നമുണ്ടാക്കി വീണ്ടും ഒരടി അവനെ അടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അവൻ എന്തോ പറഞ്ഞ് നല്ല കാര്യം പറഞ്ഞിട്ടാണ് അവളെ സമാധാനപ്പെടുത്തിയിട്ട് അവൻ വണ്ടി ഓട്ടം പോയി. നേരം വെളുത്തപ്പോൾ രാവിലെ ചായ ഇട്ട് കുടിച്ചിട്ട് ഇവൾ അവിടെ വീട്ടിനകത്തിരുന്ന് ഇവൾ ഫോണിൽ സംസാരിക്കണം. രാവിലെ മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും സംസാരിക്കണം. ഞങ്ങൾ അറിയണില്ല, ഞാനോ എൻ്റെ മോനോ എൻ്റെ മോളോ അറിഞ്ഞിട്ടില്ല. ഇവൾ ആർക്ക് വിളിക്കുന്നോ ആരെയും സംസാരിക്കണോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അവളെ ഞങ്ങൾ ആരും ഉപദ്രവിച്ചിട്ടുമില്ല. ഇത് സത്യമാണ് പറയുന്നത്, ആരും ഉപദ്രവിച്ചിട്ടില്ല. ഇവള് സ്വയം
ഒരു കാര്യം ആൾക്കാർക്ക് എൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാകാനായിട്ട് ഇദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ്, മരണമൊഴിയായിട്ട് കണക്കാക്കാൻ കഴിയുന്ന ആത്മഹത്യാക്കുറിപ്പിലും ഈ ഭാര്യ ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് കായികമായ ശക്തി ഇല്ലാത്തതുകൊണ്ടല്ല, ക്ഷമിക്കുകയാണ്. അത് ഈ ആത്മഹത്യാക്കുറിപ്പിലടക്കം, പുള്ളിയുടെ ആത്മഹത്യാക്കുറിപ്പാണിത്, പോലീസുകാർക്കെല്ലാം കൈമാറിയിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിലടക്കം ഇത് മെൻഷനുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കുന്നത് വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധവും അതാണതിലെ ക്രക്സ്, വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധവും മറ്റും ഉണ്ടായിരുന്നു. ഇവർക്ക് ഈ ബന്ധത്തിൽ താല്പര്യവും മറ്റും കുറവായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പോലീസിലടക്കമുള്ള കംപ്ലൈന്റുകളും മറ്റും കൊടുത്തു. അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ നാടകം കളിക്കുന്നത്. ഈ കുട്ടി സ്വന്തമായിട്ട് പിന്നീട് വെയിൻ മുറിക്കുകയാണെന്നൊക്കെയുള്ളൊരു നാടകവും മറ്റും കളിച്ചു. എങ്ങനെങ്കിലും ഈ വീട്ടിൽ നിന്നും ഈ കല്യാണത്തിനും പോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി യഥാർത്ഥത്തിൽ ആ ആണിനെ ബലിയാടാക്കുക. അപ്പൊ ഉമ്മയെ കായികമായി ആക്രമിക്കുന്നത്, ഭർത്താവിനെ കായികമായി ആക്രമിക്കുന്നത്, എങ്ങനെങ്കിലും ആ ബന്ധം പൊട്ടിക്കണമെന്നും തുടങ്ങിയ കാര്യങ്ങൾ വെളിയിൽ പോകണമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതുള്ളത്. അപ്പോൾ ഇനി രണ്ട് വീഡിയോ ഉണ്ടെന്നോ, മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ഈ പെൺകുട്ടി ഈ പുരുഷനെ അല്ലെങ്കിൽ കായികമായി ആക്രമിക്കുന്നതിന്റെ അടിക്കുന്നതിന്റെയും വീഡിയോ അടക്കം ഇവരുടെ കയ്യിലുണ്ട്. ഇവർ ആ വീഡിയോ അടക്കം എടുത്തു വെച്ചിട്ടുണ്ട്. അയാൾക്ക് തിരിച്ചടിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ നല്ല വീട്ടിൽ പറഞ്ഞുകൊണ്ടും നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടും അങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കുന്നുള്ളതുകൊണ്ടും തിരിച്ചടിക്കുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടി ഇയാളെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇവരത് എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുമായിട്ട് ഈ പെൺകുട്ടി ചാറ്റ് ചെയ്യുന്ന അമ്മ തന്നെ പറയും, പക്ഷേ ഞാൻ പറഞ്ഞത് സ്ത്രീ വിരുദ്ധമായി.
അങ്ങനെ അവളെ മൊബൈലിൽ നിന്ന് അവൻ നമ്പരെടുത്ത് അവൻ്റെ കൂടെ പഠിക്കണ കൂടെ ഉള്ള പയ്യൻ തന്നെ പറഞ്ഞ വർക്കല ഉള്ള ഒരു കൊച്ചുമായിട്ട് അവൾ ചാറ്റ് ചെയ്യണ ഒരു പയ്യനുമായിട്ട് എന്നവൻ്റെ പറഞ്ഞപ്പോൾ അവനിക്ക് വിഷമം തോന്നി. അവൻ ആദ്യമൊക്കെ മിണ്ടിയില്ല. പിന്നെ അവൻ ആ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ, അവൾ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പം കറക്റ്റായി എല്ലാം ഇവളെന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ എല്ലാം ആ വീഡിയോയിൽ അവൻ കണ്ടു. അപ്പോഴത്തേക്കും അവൻ്റെ മനസ്സ് അന്നേരം നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്നാണ് വിചാരിച്ചത്. അവൻ പിടിച്ച് നിന്ന്. എന്നിട്ട് രാവിലെ അവിടെ പോയി ചോദിച്ചിട്ട് അവളൊന്നും ഏറ്റില്ല. പിന്നെ അവൾ പെറ്റീഷൻ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവിടെ വിളിപ്പിച്ച് കാര്യം പറഞ്ഞു. അവൾ അവിടെയും സ്റ്റേഷനിലും ഏറ്റില്ല. ഒടുക്കം ആ SI ആ പയ്യനെ വിളിപ്പിച്ചപ്പോഴത്തേക്ക് ആ പയ്യൻ സമ്മതിച്ച്. ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്, ഈ മെസ്സേജ് എത്രയും ഞാൻ തന്നെയാണ് ഇട്ടത്, അവളും എനിക്ക് മറുപടി തന്നിട്ടുണ്ട് എന്ന് സമ്മതിച്ച് SI പറഞ്ഞ് ഇതൊക്കെ കേട്ട് ഈ മെസ്സേജ് കേട്ടപ്പം ആ SI എന്നാ എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കണം, നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി, നിങ്ങൾ കോടതിയിൽ പോയി, എനിക്കിത് പരിഹരിക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ പോയി എന്ന് പറഞ്ഞ് ആ ചെറുക്കനെയും പറഞ്ഞ് വിട്ട് ഞങ്ങളെയും പുറത്തിറക്കി. പുറത്തിറക്കിയതിന് ശേഷമാണ് വീണ്ടും ഈ പോലീസുകാരൻ ഞങ്ങളടുത്ത് എൻ്റെ അടുത്ത് മര്യാദയില്ലാതെ സംസാരിച്ച്. ഞാൻ വിചാരിച്ച് നാണക്കേടല്ലേ, നമ്മൾ അവിടെ നിന്നൊരു വിഷയം ഉണ്ടാക്കണ്ട, എൻ്റെ മോനിക്കും താങ്ങാൻ പറ്റൂല അത്, അതുകൊണ്ട് ഞാൻ അവിടെ പറഞ്ഞില്ല. ഇവള് വീണ്ടും പിറ്റേന്ന് വനിതാ കോടതിയിൽ പോയി. അവിടെ പോയി അവിടെ പരാതി കൊടുത്തപ്പോൾ അവർ ഞങ്ങളെ വിളിപ്പിച്ച്. പിറ്റേന്ന് രാവിലെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. ഇവള് പറഞ്ഞ പരാതിയിൽ ഓർത്ത് ഞങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് തെളിവ് സഹിതം അവരെ കാണിച്ച് ആദ്യത്തെ ദിവസം. അങ്ങനെ അവിടെ തെളിവ് സഹിതം അവിടെ കാണിച്ചപ്പോൾ അവരും പറഞ്ഞ് അത് ശരി തന്നെ ഇരിക്കട്ട്, അവിടെ ഉള്ള വക്കീൽ പറഞ്ഞതാണ്, നിങ്ങൾ പിന്നെ കേസ് കോടതിപരമായി പോകണം, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിപരമായി പോകണം, എന്നാലും നിങ്ങൾ കോടതിയിൽ വന്നേ പറ്റൂ, അത് കോടതി വഴി കേസെടുക്കും, ഇല്ലാത്തതൊക്കെ ഞങ്ങൾ ചേർത്തെഴുതും. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു ശരി, നിങ്ങളെ എഴുതുമെങ്കിൽ എഴുതി, കോടതിയിൽ വേണമെങ്കിൽ ഞാൻ വരാം, എന്നെ ജയിലിൽ കിടത്തുമെങ്കിൽ ഞാൻ കിടക്കാം. അങ്ങനെ തയ്യാറായ മോൻ ഇതെങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ, അവനിക്ക് വേണ്ടാന്ന് തന്നെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. അത് നിമിഷമോട് സംഭവിച്ചു. അതിൻ്റെ പിറ്റേന്ന് നമ്മൾ വനിതാ സെല്ലിൽ പോയി, അവിടെയും പരാതി കൊടുത്തു, അവിടെയും ഇതെല്ലാം ചോദിച്ചു.
അപ്പോൾ ഇവൻ ഈ തെളിവ് അത്രയും കാണിച്ചപ്പോൾ അവർ എവളെ തന്നെയാണ് അവർ വഴക്ക് പറഞ്ഞത്. പറഞ്ഞിട്ട് പറഞ്ഞ് അവൾക്ക് ഉരുപ്പടി വേണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ആ ഉരുപ്പടിയൊന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇല്ല, അവർക്ക് 8 പവൻ്റെ 10 പവൻ്റെ 15 പവൻ്റെ ഉരുപ്പടിയൊക്കെ അവിടെ പറഞ്ഞു. അവർ പറഞ്ഞു നിനക്ക് ഉരുപ്പടിയാണെങ്കിൽ നീ കോടതി പോ, ഞങ്ങളെ ഇവിടെ നിന്ന് വാങ്ങിച്ച് തരാനുള്ള ഒരു നിയമവും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിട്ട്. പിന്നെ ഈ പയ്യൻ്റെ കാര്യം അത് അവിടെ അവർ ചോദിച്ച് വനിതാ സെല്ലിൽ പിന്നെ ഇതെടുക്കാൻ വേണ്ടി എന്തിരുന്ന പറയുമല്ലോ റെക്കോർഡ് എടുക്കാൻ. അത് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൾ ആദ്യം സമ്മതിച്ചില്ല. അവർക്കറിയാം, അവിടുത്തെ പോലീസുകാർക്കറിയാം. അവൾ ആദ്യം സമ്മതിച്ചില്ല. ഇവക്ക് പിന്നെ സ്വർണത്തിൻ്റെ ഇത് കാണണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്തെന്നറിയണം എന്നൊക്കെ അവിടെ അവരുടെ അടുത്ത് മുമ്പിൽ സംസാരിച്ചപ്പോഴത്തേക്ക് അവൻ കാണിച്ചു കൊടുത്ത് ഇത് ഇന്ന ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഉടനെ ഇത് മൊബൈൽ ഇതിന് എന്തോന്നാ എടുക്കുമല്ലേ, കോൾ എടുക്കണ സൈബർ സെല്ലിൽ അവർ കൊടുത്തപ്പം പറഞ്ഞ് എൻ്റെ മോൻ അവൾ സമ്മതിക്കൂല. അങ്ങനെ വീണ്ടും അവർ നിർബന്ധിച്ച് കൊടുത്ത് പിന്നെ എടുക്കാൻ പോയപ്പോൾ എൻ്റെ മോൻ അവൾ അക്കൗണ്ടിൽ കയറി എടുത്തത് കൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ പള്ളിപരമായി പോയി. പള്ളിക്കകത്ത് വന്ന് നടന്ന സംഭവം ദുനിയാവിൽ ഒരു മനുഷ്യരും ചെയ്യാത്ത ദ്രോഹമാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. എൻ്റെ മോനെ ഞങ്ങളെ അടിച്ചില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ പറയുന്നു നിങ്ങൾ വെളിയിലിറങ്ങും, ഞങ്ങളെ ജമാഅത്താണ്, ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് ആ കൊച്ചും അവളെ ഉമ്മായും സഹോദരനും ഉപ്പുപ്പായും മാമായും ഒക്കെ വേണ്ടി പ്രശ്നം ഉണ്ടാക്കി അവിടെ അടി വരെ നടക്കാറായി. എന്നിട്ടും പള്ളിക്കാർ പറഞ്ഞു നിങ്ങൾ പുറത്തിറങ്ങും പുറത്തിറങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങി. അവൾ ഉമ്മായും മോളും താഴെ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മോൻ്റെ ബൈക്ക് അവിടെ ഇരിക്കണുണ്ട്. ആ ബൈക്കിനെ ചവിട്ടി എറിയാൻ പോണോ, ആ പെട്രോൾ ടാങ്ക് പൊട്ടിച്ച് കത്തിയിലിടാന്ന് മോൻ്റെ പറയണു. തള്ളയും മോളും മോനും കൂടെ വേണ്ടിയ പ്രശ്നം അവിടെ. അപ്പോൾ ആൾക്കാരൊക്കെ ഓടി കൂടാൻ നേരത്ത് ഇവള് മോനെയും വിളിച്ച് സ്കൂട്ടിയിൽ മക്കളുമായിട്ട് പൊക്കളഞ്ഞു ഓടിക്കളഞ്ഞു അവിടെ നിന്ന്. പിന്നെ അവനെ സമാധാനപ്പെടുത്തി ഇവരെല്ലാവരും നീ സമാധാനപ്പെട്, നമുക്ക് വേണ്ട, നമുക്കത് ഒഴിച്ചു വിടാ എന്ന് പറഞ്ഞ് സമാധാനപ്പെട്ടാണ് വീട്ടിൽ പോണത്.
ഇതും കൂടെ ഒന്ന് വായിക്കാമോ? അപ്പോൾ ഇത് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ മരണമൊഴിയിലെ ഒരുപക്ഷെ ഒരുപാട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ പോലീസിന് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മാധ്യമങ്ങളും പൊതുസമൂഹങ്ങളും വായിക്കേണ്ട കാര്യമാണ്. എൻ്റെ മരണശേഷമെങ്കിലും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിരപരാധിത്വം തെളിയണം. എന്നിൽ നിന്നും പണം തട്ടിയെടുക്കാൻ നോക്കുന്നതാണ്. അതായത് ഇദ്ദേഹത്തിനെതിരെ വ്യാജ പരാതികളും മറ്റും കൊടുത്ത് എന്നിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ നോക്കുന്നതാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, പക്ഷെ എൻ്റെ കയ്യിലില്ല. അതായത് പലപ്പോഴും ഇവരില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ സ്വത്തുണ്ട് ഉരുപ്പടിയുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞെങ്കിലും എനിക്കിത് നീതി കിട്ടണം, ഇത് അന്വേഷിച്ച് തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം എന്ന അപേക്ഷയാണ് എനിക്കുള്ളത്. ഇത് ഒരു പുരുഷന്റെ അല്ല, ഒരുപാട് പുരുഷന്മാരുടെ നിസ്സഹായമായ അവസ്ഥയാണ്. ഇത് സംഭവിച്ചിട്ട് ഒരുപാടൊന്നും അല്ല, കഴിഞ്ഞ ആഴ്ച മാത്രമാണ് ഇത് സംഭവിച്ചത്. നമുക്ക് ഒരാഴ്ചയിൽ ഇപ്പറേ ആയിട്ടുള്ളൂ. അതായത് ഒന്നും ചെയ്യാനില്ല. അതായത് ഞാൻ പോലീസ് സ്റ്റേഷന്റെ പേരും കൂടെ എടുത്ത് പറയുന്നത് മാറ്റി പറയുന്നത് മംഗലപുരം അടക്കമുള്ള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരടക്കം ഒരു പെൺകുട്ടി പരാതി പറയുമ്പോൾ അതെല്ലാം സത്യമാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ പയ്യനെയും പയ്യന്റെ വീട്ടുകാരെയും എന്താ പറയണ വേട്ടയാടുക. ഈ പെൺകുട്ടി പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നൊന്നും പോലീസുകാർ അന്വേഷിക്കുന്നില്ല. പെൺകുട്ടി പറയുന്നതല്ല അപ്പം ശരിയാണ് എന്ന് പറയുന്നുള്ള മുൻവിധിയാൽ ആൾക്കാരിത് പെരുമാറുക. ഇത് മരണമൊഴിയായിട്ട് എടുക്കണം. ഇതൊരു ആത്മഹത്യാക്കുറിപ്പാണ്. അതുകൊണ്ട് തന്നെ മരണമൊഴിയുടെ നിയമസാധുതയുണ്ട്. മരണശേഷമെങ്കിലും എനിക്ക് നീതി കിട്ടണം എന്നൊരാള് എഴുതി വെച്ചിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുക. വ്യാജ പരാതികൾ, നിരന്തരമായ പീഡനങ്ങൾ. എന്നിട്ട് ദൗർഭാഗ്യവശാൽ ഈ പെൺകുട്ടി ഈ ആത്മഹത്യക്ക് ശേഷം ഒരു യൂട്യൂബ് ചാനലിലോ ഡിജിറ്റൽ മീഡിയയിലോ ഇരുന്ന് ഈ മരിച്ച ആളെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും ഒക്കെ അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാരെ കുറിച്ച് എന്താ പറയണേ ചീത്ത പറയുകയാണ്. അവസാനം അവർക്ക് ആ വീഡിയോയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സും മറ്റും വന്നത് കാരണം ആ പ്രത്യേക ചാനൽ ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. കാര്യം കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. അതായത് ആ കുട്ടിക്കിപ്പം ഒരുപക്ഷെ പരാതിയോ മറ്റോ പോവുകയാണെങ്കിൽ ഒരു ഡിഫൻസ് എടുക്കുകയാണ് ആദ്യമേ. ഈ രീതിയിൽ 100% കള്ളപ്പരാതികൾ കൊടുത്ത് 100% ആ പയ്യനെ മാനസികമായി പീഡിപ്പിച്ച് ഇല്ലാത്ത കാശ് തട്ടിയെടുക്കാൻ നോക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുക. ഇതിന്റെ പ്രശ്നം ഇത് അത് അടുത്തതാണ് മീഡിയക്കാർ അഡ്രസ് ചെയ്യേണ്ട പ്രശ്നം. ഇത് പോലീസുകാരോട് പറയുമ്പോൾ പോലീസുകാർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നാണ്.
ഞങ്ങളൊക്കെ അവിടെ കിടക്കാൻ തന്നെ ഞങ്ങൾക്ക് ഭയമാണ്, പോലീസുകാരെ പേടിച്ച്. അങ്ങനെയുള്ള പോലീസുകാരാണ് ആ സ്റ്റേഷനിൽ ഇരിക്കണത്. പ്രതികരിക്കും, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും എന്നുള്ള ഭയം ശരിക്കുണ്ട്. ഇനി അവിടെ ആരുമില്ല, ഞങ്ങൾ മൂന്നെണ്ണേ ഉള്ളൂ. എൻ്റെ രണ്ട് പെമ്മക്കളും ഞാനും മാത്രമേ ഉള്ളൂ. എൻ്റെ മരുമോനും വേറെ ആരുമില്ല. ഞങ്ങൾക്ക് വളരെയേറെ പേടിയുണ്ട്.
അവിടുത്തെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ച് ആ പെൺകുട്ടിയോട് പറയുകയാണ്, നീ അവരെ അടിച്ചിട്ട് വന്നു, ഞാൻ നിന്നെ കേസ് അയക്കാം. അതായത് ഒരു പോലീസുകാരി ഉമ്മ എന്നാ പറയണത്, ആളുടെ പേര് പറയണില്ല, നമുക്കത്
അത് അത് ഇവർ രണ്ടുപേരും SI പറഞ്ഞ് വിലക്ക് ഇങ്ങ് വിട്ട്. അപ്പം കൗൺസിലിങ്ങിനെന്ന് പറഞ്ഞ് അവർ ഇങ്ങോട്ട് മാറ്റി വിട്ടിട്ട് ഒരു സ്ത്രീ വിളിച്ച് ഇരുത്തി അവരെ കാര്യങ്ങൾ അത്രയും പറഞ്ഞു കൊടുത്തിട്ട് പറയണം. അപ്പം മോൻ പറയണ്, എന്നെ അടിച്ച് മേഡം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നിന്നെ അടിച്ചെങ്കിൽ നീ കൊള്ളണം, അടി കൊള്ളണം അത് എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് പറയണം, അവളടുത്ത് പറഞ്ഞു കൊടുക്കണം, നീ ഭർത്താവിനെ അടിച്ചോ, നീ അടിച്ചിട്ട് വാ, ഞാൻ കേസെടുക്കാം. എന്നിട്ട് പറയും, അമ്മാവി അടിച്ചിട്ട് വാ, ഞാൻ കേസെടുക്കാം, നാത്തൂനടിച്ച. അപ്പൊ എൻ്റെ മോളും ഞങ്ങളൊക്കെ അടിച്ചെന്നാണ് അവിടെ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോഴും ആ സ്ത്രീ പറയണ്, അത് നാത്തൂനടിച്ചാലും ഞാൻ പരാതി എടുക്കാം, നീ അടിച്ചിട്ടിങ്ങി വാ എന്നാണ് ആ കൊച്ച് കേട്ട് ചിരിച്ചും കൊണ്ട് നിൽക്കണ്. അപ്പൊ അവർക്ക് അത്രത്തോളം ഇത് കൊടുക്കുകയാണ് അവര്. പിന്നെ അവർ ഈ ആണുങ്ങളെ വെച്ചേക്കോ, ഞങ്ങളെ വെച്ചേക്കോ.
അതായത് ആ പെൺകുട്ടിയാണ് യഥാർത്ഥത്തിൽ അതിക്രമം കാണിച്ചത്. എന്നിട്ട് ആ പെൺകുട്ടിയോട് കൗൺസിലിംഗ് അടക്കമുള്ള അവിടുത്തെ പോലീസുകാർ നീ അത് അടിച്ചോ കുഴപ്പമില്ല, വന്നോ, ഞങ്ങള് നിന്നെ നോക്കിക്കോളാം. ഇത് ഒരു മനുഷ്യന്റെ അല്ല, ഒരുപാട് മനുഷ്യരുടെ അവസ്ഥയാണ്. ഇതുപോലത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്തുകൊണ്ടാ മാധ്യമങ്ങളടക്കമുള്ള പൊതുസമൂഹം അറിയാത്തതെന്ന് പറഞ്ഞാൽ പുരുഷൻ ഇത് സ്ത്രീയേക്കാൾ നാണക്കേടാണ്. തനിക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ പുരുഷന് സ്ത്രീയെക്കാട്ടി നാണക്കേടാണ്. അവൻ മിണ്ടാതിരിക്കുന്നു, മിണ്ടാതെ അവന്റെ സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ പോകുന്നു. അവിടെയാണ് ഞങ്ങൾ ഈ മെൻസ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. എവിടെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം, എവിടെങ്കിലും പോകാനൊരു സ്ഥലം വേണം. പോലീസിന്റെ അടുത്തൊക്കെ ചെല്ലുകയാണെങ്കിൽ ഒട്ടും അനുകൂലമായ സമീപനമല്ല കിട്ടുന്നത്.
എൻ്റെ മോൻ മരിച്ചിട്ടൊന്ന് 4 ദിവസം ആയുള്ളൂ സാറേ. ഇനി അവർക്ക് ഇനി എന്ത് വേണം? എൻ്റെ മോനെ കൊന്നിട്ട് മതിയായില്ലേ അവക്ക്? ആര് പരാതി എന്നു പറഞ്ഞു അസന പരാതി എന്നു. ഇനി ആരെ കൊല്ലണം? ഇനി അവൾക്ക് ഇനി ഞങ്ങളെ കൊല്ലണം? ഇനി ഞാനും കൂടെ ഉള്ളു അവൾ കൊല്ലാനായിട്ട്. ഇവക്ക് രണ്ടുപേർക്കും ആളുണ്ട്. ഇനി ഞാനും കൂടെ എന്നെയും കൂടെ കൊന്നു കഴിഞ്ഞാൽ അവൾക്ക് സമാധാനമാവും. അതായിരിക്കും. അങ്ങനെ ഞാൻ ഉടനെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് പോണ്ടാന്ന് പറഞ്ഞ്. ഞാൻ വരൂലെന്ന് പറഞ്ഞപ്പോൾ 10 മണിക്ക് വന്നേ പറ്റുള്ളൂന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ മോൻ മരിച്ച് പണി മുടക്കിൻ്റെ അന്ന് എൻ്റെ മോൻ മരിച്ച് ഞാൻ വേദനയിലും കണ്ണീരിലും ഞാനും എൻ്റെ മക്കളും ഇരിക്കുകയാണ്.
പണിമുടക്കിന്റെ ദിവസം, പണിമുടക്കിന്റെ
ഞാൻ വരൂല എന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. അത് ഞാൻ പറഞ്ഞു എൻ്റെ മരുമോൻ വന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ മുമ്പറുടെ അടുത്തൊക്കെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് മുമ്പർ ആ ഓഫീസിൽ വിളിച്ച് കാര്യം ഇതുപോലെ പറഞ്ഞ് അവരും അറിഞ്ഞിട്ടില്ലായിരുന്നു. എൻ്റെ മോൻ മരിച്ചിട്ടുണ്ടെന്ന് അവിടെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഓഫീസിൽ പരാതി കൊടുത്തേക്കണം ഞങ്ങൾ സ്വർണം കൊടുക്കണമെന്ന്. ഇനി അവൾ ആരെടുത്ത് പോയി സ്വർണം കേൾക്കണത്? അവർ സ്വർണം കൊടുത്തോ ഇല്ലോ എന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ മോനിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനെ കൊന്നില്ലേ ഇവള്? ഇനി അവൾ ആരെടുത്ത് പോയി ചോദിക്കും?
അല്ല, നിങ്ങൾ അതിന്റെ ഒരു ഗൗരവം ആലോചിക്കേണ്ടത്. മകൻ മരിച്ചു മൂന്നാം ദിവസം നിൽക്കുന്ന ഒരു ഉമ്മയോടാണ് പണിമുടക്കിന്റെ ദിവസം രാവിലെ 10 മണിക്ക് നിങ്ങൾ ഹാജരാവണമെന്ന് പറയുന്നത്. അത് പോലീസുകാർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പോലീസുകാർ ചെയ്യുന്നത് പെൺകുട്ടി പറഞ്ഞിട്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തു എന്ന് കാണിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പ്രശ്നമാവും. നമ്മൾ റിസ്ക് എടുക്കുന്നത് എന്തിന്?
ആ മക്കളെ പ്രസവിച്ചല്ലേ വളർത്തുന്നത്? പെമ്മക്കളെ പ്രസവിച്ച് വളർത്തും പോലെയല്ലേ ആ മക്കളെ വളർത്തുന്നത്? നമ്മളെന്തെല്ലാം പ്രതീക്ഷയോടെയാണ് മക്കളെ പറ്റി വളർത്തുന്നത്. അതുപോലെ തന്നെയാണ് പെമ്മക്കളെ പോലെ തന്നെയാണ് ആ മക്കളെ പ്രസവിച്ച് എന്തെല്ലാം പ്രതീക്ഷയോടെയാണ് വളർത്തുന്നത്. അപ്പൊ ആ മക്കൾക്ക് ഒരു നീതിയില്ലേ? ഈ നാട്ടിന് ഒരു നീതിയില്ലേ? എൻ്റെ മോനിക്ക് നീതി കിട്ടണം.
എന്തായാലും യുവാവിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. അതേസമയം തന്നെ മറുനാടൻ ഈ ഭാര്യയുടെ, അതായത് സുനീറിൻ്റെ ഭാര്യയായിരുന്ന അസ്നയുമായി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അസ്നയുടെ മാതാവുമായി സംസാരിച്ചു, അൻസിയുമായി സംസാരിച്ചു. അവർ പറഞ്ഞത് ഞങ്ങളുടെ മകളാണ് ഇത്തരത്തിൽ മാനസികവും ശാരീരികവുമായ പീഡനത്തിന് ഇരയായത് എന്നാണ്. ഈ സുനീറിൻ്റെ മരണത്തിന് കാരണം സുനീറിൻ്റെ ഉമ്മയും മറ്റു ബന്ധുക്കളുമാണ് എന്നാണ് അസ്നയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അസ്നയുടെ മാതാവായ അൻസി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. അവർ നമ്മളോടൊപ്പം ഫോണിൽ ചേരുകയാണ്.
അല്ലല്ലോ ഉത്തരവാദി. മരിക്കാൻ കാരണം തന്നെ അവന്റെ ഉമ്മായും അവന്റെ പെങ്ങന്മാരുമാണ്.
അവന്റെ ഉമ്മായും അവന്റെ പെങ്ങന്മാരുമാണ്.
നിങ്ങള്
എന്റെ കുട്ടിയെ പറയാം, എനിക്ക് നിങ്ങളടുത്ത് പറയാൻ ഉറപ്പുണ്ട്. എന്റെ കുട്ടിയെ പാടില്ലാത്ത സ്ഥലങ്ങൾ അത്രയും കീറി മുറിച്ച് വാരി തള്ളി. എന്റെ കുട്ടിക്ക് ഒരു പിടി ആഹാരം കൊടുത്തിട്ടില്ല. ആ വീട്ടിൽ എന്റെ കുട്ടി അനുഭവിച്ച പീഡനത്തിന് ഒരു കണക്കും കഴിയൂല. രാഹുൽ ഈശ്വർ പറഞ്ഞത് അത്രയും പച്ചക്കള്ളമല്ലേ? അവനെതിരെ കേസിട്ടിട്ട് തന്നെയാണ് ഞാനിവിടെ തന്റെ ഇടത്തോടു കൂടി നിൽക്കുന്നത്. അവൻ ഒരു പത്രമാധ്യമ പ്രവർത്തകരെ ഞങ്ങളടുത്ത് വന്നിട്ടില്ല ചോദ്യത്തിന്. എന്റെ മോൾ അനുഭവിച്ച പീഡനത്തിന് കണക്കും കയ്യുമില്ല. പക്ഷെ എന്റെ മോക്ക് നീതി ഞാൻ മേടിച്ചെടുത്തിരിക്കും സാറേ. ഏത് സുപ്രീം കോടതിയിൽ പോയാലും ഞാൻ നീതി മേടിച്ചെടുത്തിരിക്കും. പക്ഷെ ഇനി ഇങ്ങനെ ഒരു കള്ളം പറയാൻ രാഹുൽ ഈശ്വറിന്റെ നാക്ക് പൊങ്ങരുത്. അതേ എനിക്കിനി ലക്ഷ്യമുള്ളൂ. അതിന് തന്നെയാണ് ഞാൻ DYSP ഓഫീസിലും മംഗലാപുരം സ്റ്റേഷനിലും ഒക്കെ ഞാൻ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ തെണ്ടിയാണെങ്കിലും ചെയ്യും. ഞാൻ തീർത്ഥം കഴുകിയ പൈസക്കാണ് ഞാൻ അവക്ക് 11 പവൻ കൊടുത്തത്. എന്നിട്ട് പോലും ഞാൻ 8 പവനേ ചോദിച്ചിട്ടുള്ളൂ. അതിലവരെ അവന്റെ ഉമ്മ പറയണത് അത്രയും പച്ചക്കള്ളമല്ലേ? ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. പിന്നെ എന്താണ്, അവൻ മരണപ്പെട്ടു പോയി. അവൻ 18-ാമത്തെ വയസ്സിൽ എന്റെ കുട്ടിയെ വന്ന് കെട്ടി 19-ാമത്തെ വയസ്സിൽ എന്റെ കുട്ടിയെ വിധവയാക്കിയിട്ടിട്ട് പോയി.
മകൾക്ക് ഈ സുനീറിന്റെ വീട്ടിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നോ?
അടിയെന്ന് വെച്ചാ അവന്റെ ഉമ്മായും പെങ്ങന്മാരും എന്റെ കുട്ടിയുടെ തല ചെവറിൽ അടിച്ചടിച്ചടിച്ചതിനെ ഒരു പരിവാക്കി. അതിനെ പഠിക്കാൻ പോവാൻ സമ്മതിക്കൂല, ആഹാരം കൊടുക്കൂല, അതിന്റെ ഡ്രസ്സുകൾ കത്തിച്ചു കളയും. എന്തെല്ലാം ദ്രോഹത്തനം ചെയ്ത് സാറേ. പക്ഷെ പാവങ്ങളെ കൂടെ നിൽക്കാൻ ആരുമില്ല, പണക്കാരുടെ കൂടെ നിൽക്കാൻ 1000 പേരുണ്ട്.
പക്ഷെ നിങ്ങൾ ആൻസിയും അതുകൂടാതെ മകളും കൂടി സ്വത്ത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
അവൻ എന്തൊരു സ്വത്ത് കിടക്കണ് സാറേ, അവൻ എന്തൊരു സ്വത്ത് കിടക്കണ. അവന് 2 വണ്ടിയുണ്ട്, അതും ലോക കടത്തിൽ കിടക്കണത്, ലോക കടത്തിൽ കിടക്കണ. അവൻ 1 സെന്റ് ഭൂമിയില്ല, 1 സെന്റ് മണ്ണില്ല. അവന് എന്തൊരു സ്വത്ത് കിടക്കണ്, അവനെന്ത് സ്വത്ത് കിടക്കണ്? അവന്റെ സ്വത്ത് സാറന്മാര് കണ്ടുപിടിച്ചോണ്ടെത്താ. നിങ്ങൾ പറയണത് ഞാൻ ചെയ്തു തരാം, നിങ്ങൾ പറയണത് ഞാൻ ചെയ്തു തരാം. അവന്റെ പേരിൽ ഒരു തരി സ്വത്തുണ്ടെങ്കിൽ സാറന്മാര് കണ്ടുപിടിച്ചോണ്ടെത്താ. ഈ രാഹുൽ ഈശ്വർ കൊണ്ടുവാ, അവന്റെ ഒരു തരി മണ്ണെങ്കിലും ഉണ്ടെങ്കിൽ രാഹുൽ ഈശ്വർ കൊണ്ടുത്താ. അതേ ഉള്ളൂ എനിക്ക് ചോദ്യം. അവനിക്ക് എവിടെ സ്വത്ത് കിടക്കുന്നു, അവനെവിടെ കിടക്കുന്നു?
രാഹുൽ ഈശ്വർ ഉൾപ്പെടെ പറയുന്നത് അസ്നയാണ് മാനസികമായിട്ടും ശാരീരികമായിട്ടും സുനീറിനെ പീഡിപ്പിച്ചത് എന്നാണ്.
ഒരാൾ മരണപ്പെട്ടു പോയാൽ ആർക്കും പറയാം. ഇന്ന് ഞാൻ മരണപ്പെട്ടു പോയി. ആർക്കും പറയാം എന്നെ പീഡനം ചെയ്താണ് കൊന്നതെന്ന് ആർക്കും പറയാം സാർ, ഏവർക്കും പറയാം. ആരും വന്നിട്ടില്ലല്ലോ. എന്റെ മോൾ അനുഭവിച്ച വേദനയിലും ജീവിതത്തിലും ജീവിതം അനുഭവിച്ച രാഹുൽ ഈശ്വറല്ലല്ലോ, എന്റെ മോളല്ലേ. രാഹുൽ ഈശ്വറാണോ സുനീറിന്റെ കൂടെ കഴിഞ്ഞത് തന്നെ? അതോ രാഹുൽ ഈശ്വറിന്റെ അമ്മയോ സുനീറിന്റെ കൂടെ കഴിഞ്ഞത്? അതോ രാഹുൽ ഈശ്വറിന്റെ വൈഫോ സുനീറിന്റെ കൂടെ കഴിഞ്ഞത്? കൊണ്ടുവരാൻ പറ സാറേ, കൊണ്ടുവരാൻ പറ. ഈ രാഹുൽ ഈശ്വറിനെ ഞാൻ കൊണ്ടുവരും പകൽ വെളിച്ചത്തിൽ. കാരണം ഇവൻ പറയുന്നത് അത്രയും ലോക കള്ളത്തനമാണ് ഇവൻ സംസാരിക്കുന്നത്. ഇവനെതിരെ കേസിട്ടിട്ട് തന്നെയാണ് തന്റെ ഇടത്തോടു കൂടി നിൽക്കുന്നത്. ഇത് എവിടെ വേണമെങ്കിലും ഞാൻ പറയും, ഈ രാഹുൽ ഈശ്വർ പറയുന്നത് അത്രയും വെറും വ്യാജമാണെന്ന് ഞാൻ പറയും. പക്ഷെ ഞാൻ ഇന്ന് വരെ അത് വിശ്വസിച്ചിട്ടില്ല എന്ന്. പക്ഷെ അള്ളാന്റെ മുന്നിൽ 5 നേരം നിസ്കരിക്കുന്ന ഞാൻ പറയുന്ന രാഹുൽ ഈശ്വർ പറയുന്നത് അത്രയും പച്ചക്കള്ളമാണ്. അവൻ പറയുന്നതിൽ ഒരു കാര്യവുമില്ല എന്ന് ഞാൻ പറയും സാറേ.
ഈ സുനീർ എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന് നിങ്ങൾക്ക് വല്ല മനസ്സിലായിട്ടുണ്ടോ?
ആരുടെ മുമ്പ് വേണമെങ്കിലും പറയും. ഞങ്ങൾക്കറിയില്ല സുനീർ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. അതറിയാമെന്നുള്ള ആൾക്കാർ അവന്റെ വീട്ടിൽ തന്നെ ഉണ്ട്. സുനീർ തൂങ്ങി മരിച്ചത് എന്റെ വീട്ടിൽ വെച്ചല്ല, അവന്റെ വീട്ടിലാണ്. എന്റെ വീട്ടിൽ വന്നിട്ടില്ല.
മകള്
സുനീർ മരിച്ചതിന്റെ മരണത്തെ കുറിച്ച് അറിയണമെങ്കിൽ സുനീറിന്റെ ഉമ്മായും സഹോദരിയുടെ അടുത്തും ചോദിക്കണം.
ഭർത്താവ് മരിച്ചതിൽ പിന്നെ മകള് പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്. മംഗലാപുരം പോലീസ് ഞങ്ങളെ വാദം കേട്ടിട്ടില്ലല്ലോ, അവരുടെ പാർട്ടിയിലെ ആള് പറയുന്നത് പോലെയല്ലേ അവിടെ ഭരിക്കുന്നത്. അവന്റെ പാർട്ടി ആൾക്കാർ പറയുന്നത് പോലെയല്ലേ മംഗലാപുരം സ്റ്റേഷൻ ഭരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് പോലെ പാവങ്ങൾക്ക് നീതി വാങ്ങിച്ചു തരാനിരിക്കുന്ന സ്റ്റേഷൻ അല്ല മംഗലാപുരം.
എന്തായാലും ഈ ഒരു സംഭവത്തിൽ അസ്നയുടെ കുടുംബവും അതുകൂടാതെ ജീവനൊടുക്കിയ സുനീറിന്റെ കുടുംബവും കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.